നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിൻ്റെ 100-ാം ദിവസമാണിന്ന്. അതിനേക്കാൾ കേരള ചരിത്രത്തിൽ ഈ ദിവസം രേഖപ്പെടുത്തപ്പെടുക രാജ്യം കണ്ട ഏറ്റവും വലിയ സ്വേച്ഛാധിപതിയുടെ യഥാർത്ഥ തുടക്കത്തിൻ്റെ ദിനം എന്ന നിലയിലായിരിക്കും. pinarayi vijayan അക്ഷരാർത്ഥത്തിൽ സകല മനുഷ്യരാലും വെറുക്കപ്പെട്ടവനായി മാറിയിരിക്കുന്നു എന്ന് പിണറായിക്ക് തന്നെ തിരിച്ചറിഞ്ഞ ദിവസമാണിന്ന്. MT Vasudevan Nair DC books സംഘടിപ്പിച്ച കോഴിക്കോട് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലായിരുന്നു കൊടുങ്കാറ്റ് അഴിച്ചുവിട്ടത്. ആ കൊടുങ്കാറ്റ് പൊങ്കാലയായി കത്തിപ്പടർന്ന് കേരളം മുഴുവൻ വ്യാപിക്കുകയാണ്. പിണറായിയെ സംരക്ഷിക്കാൻ ഒരു EP Jayarajan അല്ലാതെ മറ്റാരും ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. CPIM ഈ ചൂണ്ടയിൽ കൊളുത്തേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നു. പിണറായിയെ ഉന്നം വെച്ച് തന്നെയാണ് MT Vasudevan Nair ഇത് പറഞ്ഞതെന്ന് വ്യക്തമാണ്. 20 വർഷം മുൻപ് MT Vasudevan Nair എഴുതിയ ഒരു ലേഖനത്തിലെ പ്രസക്ത ഭാഗങ്ങൾ പിണറായി വേദിയിലിരിക്കുമ്പോൾ 90 വയസ്സുകാരനായ MT ആവർത്തിച്ചത് പിണറായിയെ ലക്ഷ്യമിട്ട് തന്നെയാണ് എന്ന് വ്യക്തമാണ്. MTയുടെ രീതി അനുസരിച്ച് തനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് പോകും, വിവാദങ്ങളിൽ പങ്കെടുക്കാറില്ല. ആ ആത്മവിശ്വാസത്തിലാണ് ഇത് പിണറായിയെക്കുറിച്ചല്ല മോദിയെക്കുറിച്ചാണെന്ന് EP Jayarajan അടക്കമുള്ളവർ പറയുന്നത്. എന്നാൽ ജയരാജനെ പോലെയുള്ള ഒരു ആവേശം മറ്റധികം പേർ കാണിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ തൊടാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് MTയെ പൊങ്കാലയിടാനൊന്നും ഇറങ്ങരുത് എന്ന് CPIM അണികൾക്ക്, പ്രത്യേകിച്ച് സൈബർ സഖാക്കൾക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് അവരിപ്പോൾ പ്രചരിപ്പിക്കുന്ന ക്യാപ്സ്യൂൾ ഇത് പിണറായിയെക്കുറിച്ചല്ല എന്നതാണ്. എന്നാൽ അരിയാഹാരം കഴിക്കുന്ന ആർക്കുമറിയാം പിണറായി വേദിയിലിരിക്കവേ MT Vasudevan Nair പറഞ്ഞത് കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണെന്ന്. അധികാരം തലയ്ക്ക് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന പിണറായിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പ്രഹരമായിരുന്നു അത്. അതുവരെ നിശബ്ദത പാലിച്ച ഇടതുപക്ഷ സാഹിത്യകാരന്മാർ പോലും പിണറായിക്കെതിരെ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. എക്കാലത്തും വ്യത്യസ്തമായ വഴിയെ സഞ്ചരിക്കുന്ന എഴുത്തുകാരിൽ ഒരാളാണ് T Padmanabhan. CPM അത്ര പ്രിയപ്പെട്ടവനൊന്നും ആയിരുന്നില്ലെങ്കിലും ഈ അടുത്ത കാലത്ത് പ്രത്യേക ആദരവും പുരസ്കാരവും ഒക്കെ കൊടുത്ത് സ്വന്തം പാളയത്തിലേക്ക് എത്തിക്കാൻ ശ്രമം നടത്തി. ഏത് വേദിയിലും MTയെ പരസ്യമായി തള്ളിപ്പറയുന്ന ശീലമുള്ള പത്മനാഭൻ MTയെ ചീത്ത വിളിക്കാൻ ഇത് ഉപയോഗിക്കും എന്ന പ്രതീക്ഷ CPM-നുണ്ടായിരുന്നു. എന്നാൽ മാതൃഭൂമിയിൽ നിന്ന് വിളിച്ചപ്പോൾ പത്മനാഭൻ ആ വ്രണത്തിലേക്ക് എണ്ണയൊഴിക്കുകയാണ് ചെയ്തത്. പത്മനാഭൻ്റെതായ ഒരു കുറിപ്പ് മാതൃഭൂമി ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ പ്രകടനത്തിൽ വ്യാഴാഴ്ച കണ്ണൂരിൽ ഒരു ദുരന്തമുണ്ടായി.
റിയ നാരായണൻ എന്ന ഒരു പ്രതിഷേധക്കാരിയെ വനിതാ പോലീസ് നിലത്ത് തള്ളിയിട്ടതിന് ശേഷം അവരുടെ തലമുടി ബൂട്ടിട്ട് കാലുകൊണ്ട് ചവിട്ടിപ്പിടിച്ച് ഒന്നിലധികം പോലീസുകാർ എല്ലാ ശക്തിയും ഉപയോഗിച്ച് മുകളിലേക്കും വശങ്ങളിലേക്കും പിടിച്ചു വലിക്കുന്നു. അവരുടെ വസ്ത്രങ്ങൾ കീറുന്നു, അവർ നിലവിളിക്കുന്നു. ഈ രംഗം കണ്ടപ്പോൾ ഞാൻ ഓർത്തുപോയത് മഹാഭാരതത്തിലെ ഒരു രംഗമാണ്. രജസ്വലയും നിരാലംബയുമായ പാഞ്ചാലിയെ ദുശാസനൻ വലിച്ചിഴച്ച് രാജ്യസഭയിലേക്ക് കൊണ്ടുവരുന്നു. അവരുടെ വസ്ത്രം കീറുന്നു, വലിച്ചിഴയ്ക്കുന്നു, ആരും സഹായത്തിനെത്തുന്നില്ല. അന്ന് അപമാനിതയായ പാഞ്ചാലി ഒരു ശപഥം ചെയ്യുകയുണ്ടായി. കുരുവംശത്തിന്റെ നാശത്തിന് ശേഷമേ എൻ്റെ അഴിഞ്ഞ ഈ മുടി ഞാൻ കെട്ടുകയുള്ളൂ. പിന്നീടുണ്ടായത് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആരെയും വിമർശിക്കാനല്ല ഞാനിത് എഴുതുന്നത്. വനിതാ കമ്മീഷൻ ചെയർപേഴ്സണെയോ പോലീസിന്റെ തലപ്പത്തുള്ളവരെയോ ഒന്നും. ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ ചെറിയ കുറിപ്പ് അവസാനിപ്പിക്കാം. ചരിത്രത്തിൽ ഒരു സ്വഭാവമുണ്ട്, അത് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടും. അത് മറക്കാതിരുന്നാൽ നന്ന്. വനിതാ കമ്മീഷൻ ചെയർപേഴ്സണെയോ പോലീസുകാരെയോ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കുറ്റപ്പെടുത്തേണ്ടത് pinarayi vijayan എന്ന ഭരണാധികാരിയാണ് എന്ന് പറയാതെ പറയുകയാണ് ടി പത്മനാഭൻ. കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് വനിതയെ അതിക്രൂരമായി ഉപദ്രവിക്കുകയും തുണി വലിച്ചു കീറുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ ആരെയും ഓർമ്മിപ്പിച്ചത് അത് തന്നെയാണ്. അധികാരത്തിന്റെ മത്തുപിടിച്ച ഒരു ഭരണാധികാരി നാട് ഭരിക്കുമ്പോൾ പോലീസ് ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ മാത്രമേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് സകലയിടങ്ങളിലും. അധികാര മത്തിനെ വിമർശിച്ചുകൊണ്ട് പിണറായിസ്റ്റ് നിലപാടിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ഇടത് സഹയാത്രികരായ സക്കറിയയും സച്ചിദാനന്ദനും അടക്കമുള്ളവർ. MK സാനുവും സാറാ ജോസഫുമൊക്കെ രാജ്യത്തിന്റെ വർത്തമാനകാല അവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് പിണറായിയെ മാത്രമായിരിക്കില്ല എന്ന് സൂചിപ്പിക്കുന്നെങ്കിലും ആരും പിണറായിയെ ഒഴിവാക്കുന്നില്ല. പിണറായി അധികാരത്താൽ മത്തുപിടിച്ച് ഈ നാടിനെ ഭയാനകമായ നാശത്തിലേക്കും സ്വേച്ഛാധിപത്യത്തിലേക്കും നയിക്കുന്നു എന്ന് ഈ നാട്ടിലെ സകല മനുഷ്യരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവരുടെ ഏക പ്രതീക്ഷ ഇത് പിണറായിയെക്കുറിച്ചാണോ അല്ലയോ എന്ന് പറയാൻ ഒരു വിശദീകരണവുമായി MD രംഗത്തെത്തില്ല എന്നതാണ്. MD അങ്ങനെയാണ്, എല്ലാ വിഷയത്തിലും അഭിപ്രായം പറയില്ല, ഒരു ചേരിയിലും ചെന്നു നിൽക്കില്ല. എന്നാൽ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന സംഭവങ്ങളുണ്ടാകുമ്പോൾ, വീർപ്പുമുട്ടലിനെ നിയന്ത്രിക്കാൻ കഴിയാതാകുമ്പോൾ ഒരു പ്രതികരണം നടത്തും. നോട്ട് നിരോധനത്തെക്കുറിച്ചും ആണവ സ്റ്റേഷനെക്കുറിച്ചും മുത്തങ്ങയിലെ വെടിവയ്പ്പിനെക്കുറിച്ചുമൊക്കെ അന്ന് അങ്ങനെ തന്നെയാണ് മനസ്സ് തുറന്നത്. ആ ശ്രേണിയിൽ സ്വേച്ഛാധിപതിയായ ഒരു ഭരണാധികാരി എന്ന നിലയിൽ പിണറായിയെ തുറന്നു കാട്ടുക എന്ന ലക്ഷ്യം തന്നെയായിരുന്നു MDക്കെന്ന് വ്യക്തമാണ്. അങ്ങനെ ഒരു വശത്ത് പിണറായിയുടെ തനിനിറം സാംസ്കാരിക നായകർ നിരനിരയായി പൊളിച്ചടുക്കുമ്പോഴാണ് കേന്ദ്രത്തിന്റെ മുട്ടൻ പണി കിട്ടിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അധിക നാൾ ബാക്കിയില്ലാതിരിക്കവേ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ഉയർത്തിപ്പിടിക്കാൻ മോദി തന്നെ നേരിട്ടിറങ്ങുമ്പോൾ ഇങ്ങനെയൊരു സർജിക്കൽ സ്ട്രൈക്ക് ഞെട്ടിക്കുന്നതാണ്. കേന്ദ്രത്തിലും കേരളത്തിലും നിയമസംവിധാനത്തിലുമൊക്കെ അത്യാവശ്യം പിടിയുള്ള പിണറായി ആ പിടിയുടെ ബലത്തിൽ എന്തും ചെയ്ത് മുമ്പോട്ട് പോകുന്നതിനിടയിലാണ് പിണറായിയുടെ മകൾക്കെതിരെ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചത്. അതും 3 ഉദ്യോഗസ്ഥന്മാരെ ചുമതലയേൽപ്പിച്ച് 4 മാസത്തിനകം റിപ്പോർട്ട് നൽകണമെന്ന് പറയുന്നു. എന്ന് വെച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തിരക്കിനിടയിൽ ആ റിപ്പോർട്ട് പുറത്തു വന്നേക്കും എന്നർത്ഥം. പിണറായിയുടെ മകൾ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്ന റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ പുറത്തു വരുന്ന സാഹചര്യം ഓർത്തു നോക്കുക. ആരോഗ്യനില തീരെ മോശമാണെങ്കിലും അധികാരത്തിന്റെ ബലത്തിലാണ് പിണറായിയുടെ മുമ്പോട്ടുള്ള യാത്ര. ഒന്നിനുമേൽ ഒന്നായി പാർട്ടിക്കുള്ളിലും പുറത്തു സാംസ്കാരിക ലോകത്തും ഇതുവരെ ചേർത്ത് പിടിച്ച് എല്ലാം പൂഴ്ത്തിവെച്ചിരുന്ന കേന്ദ്ര ഇടപെടലും ഒക്കെ അഴിഞ്ഞു വീഴുമ്പോൾ പിണറായി വിറച്ചാലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. അതെ, pinarayi vijayan എന്ന സ്വാർത്ഥമോഹിയായ സ്വേച്ഛാധിപതിയായ ഭരണാധികാരിയുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒഴുകിപ്പോയി തുടങ്ങിയിരിക്കുന്നു. ഇനി അധികകാലം ഈ നിലയിൽ മുമ്പോട്ട് പോവാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇൻകം ടാക്സ് ഇന്ററിം ബോർഡിന്റെ ഉത്തരവിന്റെ മറപിടിച്ച് പിണറായിയുടെ മകളുടെ സ്ഥാപനത്തിന്റെ സാമ്പത്തിക ഇടപാടുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അത് അവിടെ നിന്നും പിണറായിയിലേക്കും പിണറായിയുടെ ചാർച്ചക്കാരിലേക്കും പിണറായിയുടെ ഗൾഫിൽ താമസിക്കുന്ന മകനിലേക്കുമൊക്കെ എത്തപ്പെട്ടാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. തൊട്ടു പിന്നാലെ EDയും CBIയും ഒക്കെ എത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇതുവരെ ഊതി വീർപ്പിച്ചത് സമയമാവുമ്പോൾ ഒരു സൂചി കൊണ്ട് കുത്തിവിടാനുള്ള ബലൂൺ മാത്രമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ് പിണറായി ആശങ്കപ്പെടുന്നു. ഇനി അറിയേണ്ടത് ആരൊക്കെ പിണറായിക്കൊപ്പം ഉണ്ടാവുമെന്നും ആരൊക്കെ വേഗം ഈ കപ്പലിൽ നിന്നും പുറത്തു ചാടാൻ ശ്രമിക്കുമെന്നും മാത്രമാണ്. എന്തായാലും പിണറായിയുടെ കണ്ടകശനി ആരംഭിച്ചിരിക്കുന്നു. വരും ദിനങ്ങളിൽ അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നേക്കും.